ഇനിയൊരു ബിസിനസ് വാർത്തയിലേക്ക്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡേഴ്സ് ഗ്രൂപ്പായ ജാഗ്വേർ പ്രോപ്പർട്ടീസിന്റെ കേരളത്തിലെ ഓഫീസ് കോഴിക്കോട്ട് പ്രവർത്തനം ആരംഭിച്ചു. സൗത്ത് ബീച്ചിന് സമീപം അബൂട്ടി ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിച്ച ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വ്യക്തമായ സ്ഥാനമുറപ്പിച്ച ജാഗ്വേർ പ്രോപ്പർട്ടീസിന്റെ കേരളത്തിലെ ഏറ്റവും പുതിയ ഓഫീസ് സമുച്ചയം കോഴിക്കോട്ട് പ്രവർത്തനം ആരംഭിച്ചു. സൗത്ത് ബീച്ചിന് സമീപം അബൂട്ടി ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിച്ച ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ നിർവഹിച്ചു.
വർഷങ്ങളായിട്ട് ബാംഗ്ലൂരിലും ദുബായിലും പ്രവർത്തിച്ചു വരുന്ന ജാഗ്വാർ പ്രോപ്പർട്ടീസ് ആദ്യമായിട്ട് കോഴിക്കോട്ടേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ട്. കാരണം പുതിയ പുതിയ ബിൽഡേഴ്സ്, റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പ് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം നഗരത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവർ. പലപ്പോഴും പല കാരണങ്ങളാൽ നമ്മൾ എതിർക്കപ്പെടാറുണ്ട്. പക്ഷേ അതൊരു ശരിയായതല്ല.
ഉപഭോക്താക്കൾക്ക് ബാങ്ക് സഹായമില്ലാതെ ഫ്ളാറ്റ് സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്നതാണ് ജാഗ്വേർ പ്രോപ്പർട്ടീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനോടകം തന്നെ ദുബായിലും ബാംഗ്ലൂരിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജാഗ്വർ പ്രോപ്പർട്ടീസ് സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള മികച്ച അവസരമാണ് തുറന്നു നൽകുന്നതെന്ന് ജാഗ്വർ പ്രോപ്പർട്ടീസിന്റെ ചെയർമാൻ തൻവീർ ഖ്വാജ അഭിപ്രായപ്പെട്ടു.
Our vision is to complete, to give service to all Kerala, all fourteen districts. We have come, we have not come only for Calicut. So we alone can't do it. We need everyone's support. We are uh, come here, we need everyone's support and you know, we'll do the best service. Okay?
ചടങ്ങിൽ G Tech C M D Mehroof Manalodi conference room ഉദ്ഘാടനം ചെയ്തു. ജാഗ്വർ പ്രോപ്പർട്ടീസ് ചെയർമാൻ തൻവീർ ഖ്വാജ അധ്യക്ഷനായി. Karadan land C M D Karadan Sulaiman മുഖ്യാതിഥിയായി. Jaguar properties director Chunchai Gowda, branch manager K M Sherif, corporation councillor S K Aboobacker, R G Vishnu, Sannaf Palakkandi, M Mujeeb Rahman, K J Thomas തുടങ്ങിയവർ സന്നിഹിതരായി. രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച ജാഗ്വർ പ്രോപ്പർട്ടീസ് കേരളത്തിൽ സജീവമാകാനാണ് ലക്ഷ്യമിടുന്നത്. Business desk, Kozhikode vision.